ശ്രുതിക്കും സുധിക്കും കുഞ്ഞുങ്ങളില്ലാത്തതിൽ വിഷമം തോന്നുന്ന ചന്ദ്രമതി സുധീനെയും ശ്രുതിനെയും നിർബന്ധിച്ച് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു. ഹോസ്പിറ്റലിലെത്തി തന്റെ ആദ്യ പ്രസവം എടുത്ത ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് ശ്രുതി ഞെട്ടിപ്പോകുന്നു. ശേഷം ശ്രുതിനെ തിരിച്ചറിയുന്ന ആ ഡോക്ടർ മകനെ പറ്റിയും അമ്മയെപ്പറ്റിയും ശ്രുതിയോട് തിരക്കുന്നതോടെ ശ്രുതിക്കാകെ ടെൻഷനാവുകയും ഡോക്ടർ ഉദ്ദേശിച്ച ആളല്ല ഞാനെന്നും പറയുന്നു. എന്നാൽ ചന്ദ്രമതി വീണ്ടും ഡോക്ടറോട് കുത്തി കുത്തി ചോദിക്കുന്നതോടെ ശ്രുതിനെ എനിക്ക് മുമ്പ് പരിചയമുണ്ടെന്നും ശ്രുതി മുമ്പ് വിവാഹിതയാണെന്നും അതിലൊരു കുട്ടിയുണ്ടെന്നും ഡോക്ടർ പറയുന്നു. ഇത് കേട്ട് ചന്ദ്രമതിയും ശ്രുതിയും ഞെട്ടിപ്പോകുന്നു. തുടർന്ന് വീട്ടിലെത്തുന്ന ചന്ദ്രമതി ശ്രുതിനെ ചോദ്യം ചെയ്യുകയും തല്ലുകയും ചെയ്യുന്നു. ശേഷം ചന്ദ്രമതിയുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ പേടിച്ചു പോകുന്ന ശ്രുതി തന്റെ ജീവിതത്തിൽ സംഭവിച്ചതെല്ലാം ചന്ദ്രമതിയോടും ശ്രുതിയോടും തുറന്നു പറയുന്നു. ഇതെല്ലാം കേൾക്കുന്ന ചന്ദ്രമതി എന്നെയും എന്റെ മകനെയും ചതിച്ചവളാണ് നീ എന്ന് പറഞ്ഞ് ശ്രുതിയോട് പൊട്ടിത്തെറിക്കുകയും എന്റെ മകന്റെ ഭാര്യയായി ഇനി ഇവിടെ ജീവിക്കാൻ നിനക്ക് യാതൊരു യോഗ്യതയുമില്ലെന്ന് പറഞ്ഞ് ശ്രുതിനെ ആട്ടി പുറത്താക്കുകയും ചെയ്യുന്നു. ശേഷം കരഞ്ഞുകൊണ്ട് വീട്ടിൽ നിന്നും ഇറങ്ങുന്ന ശ്രുതിയെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.